എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ടെമ്പററി ബേസിൽ കേരളത്തിൽ ക്ലർക്ക് ജോലി നേടാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനുവേണ്ടി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വോക്കിൻ ഇന്റർവ്യൂവിന്റെ ബേസിലാണ് സെലക്ഷൻ. ഈ മാസം തന്നെ ഇന്റർവ്യൂ നടക്കും. ജൂലൈ 21-ാം തീയതി രാവിലെ 9 മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് Kerala Veterinary and Animal Sciences University, Kokkali, തൃശ്ശൂരിലാണ്. www.kvasu.ac.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിലെ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. കർഷകമിത്ര മെഡിക്കൽ സ്റ്റോറിലേക്കാണ് ഇപ്പോൾ ക്ലർക്കിന്റെ വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്ട് നിയമനമാണ് വരുന്നത്. 22,240 രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത്. അപ്പോൾ KVASUവിൽ വന്നിട്ടുള്ള ഈ ഒരു ക്ലർക്ക് കം അക്കൗണ്ടൻറ്റ് വേക്കൻസിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഗ്രാജുവേറ്റ് ആയവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്.